Watch full episodes on Jio Hotstar.
ഞങ്ങളെ കണ്ടിട്ടെന്താ പേടിച്ചോടാഞ്ഞത്? എന്താ ഞങ്ങളെ കണ്ടിട്ട് പേടി തോന്നുന്നില്ലേ?
ഞാനെന്തിനാ പേടിക്കുന്നത്? ഇത് ഞങ്ങളുടെ സ്ഥലമാണ്.
കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ചെയ്ത കർമ്മങ്ങളുടെ ഫലം. ജ്വാർബാട്ട, ഇവനെ അങ്ങനെ ഒരു പരുവത്തിലാക്കൂ. പിന്നെ ഒരു ഗ്രീൻ ഡ്രാഗനും നമ്മുടെ മുന്നിൽ നിൽക്കാനുള്ള ധൈര്യം കാണിക്കില്ല.
അതെ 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 രാജാവേ. ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറച്ച് കുറച്ച് മെല്ലെ, കുറച്ച് മെല്ലെ. കൊള്ളാം.
ഇതെന്താ ഈ കാണിക്കുന്നത്? മതിയാക്കൂ ഈ തടവലൊക്കെ. അറ്റാക്ക്!
മമ്മി, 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 വേഗം വരണേ മമ്മി.
ഇതുപോലെ തന്നെ എല്ലാവരെയും കത്തിച്ചു കളയും.
ബ്ലാക്ക് ഡ്രാഗൺസ് വന്നിരിക്കുന്നു, വേഗം വരൂ മമ്മി, രക്ഷിക്കണേ ബ്ലാക്ക് ഡ്രാഗൺസ്.
എവിടെ പോയി രക്ഷപ്പെടാനാ കുട്ടി?
അങ്ങോട്ട് പോയാൽ എന്റെ കൂട്ടുകാരെല്ലാം അവിടെയുണ്ട്. അവരെ എല്ലാം ഈ ഡ്രാഗൺസ് പിടിക്കും. ഞാൻ വേറെ എവിടേക്കെങ്കിലും പോകുന്നതാ നല്ലത്. മമ്മി, ബ്ലാക്ക് ഡ്രാഗൺ, ഓടിക്കോ! അത് ഡ്രാഗോണിന്റെ ശബ്ദമല്ലേ? അവൻ ഭയങ്കരമായി നിലവിളിക്കുന്നുണ്ടല്ലോ. ഒരുപക്ഷെ കിങ് ഡ്രാഗോയുടെ ഡ്രാഗൺസ് വന്നതായിരിക്കോ? ബ്ലാക്ക് ഡ്രാഗൺസ് വന്നിരിക്കുന്നു, ഓടിക്കോ, ഓടിക്കോ,
ഓടിക്കോ, ഓടിക്കോ!
രക്ഷപ്പെട്ടോ, ഓടിക്കോ, രക്ഷപ്പെട്ടോ. Mummy, mummy, mummy.
അവന്റെ കഥ തീർന്നേ, അവൻ തീർന്നു.
എന്റെ ചങ്കുകളെ, കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇവിടെ റെസ്റ്റ് എടുത്തേക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ മുന്നോട്ട് പോവാം. വരൂ എല്ലാവരും ഇറങ്ങു ചങ്കുകളെ. തീരാറായി ചങ്കുകളെ.
കഴിഞ്ഞു.
ഇത് മതിയാകും, ഇപ്പൊ ശരിയായി കാണും.
ഇതത് തന്നെ, ഇതത് തന്നെ, ഇതത് തന്നെ. വലിയേട്ടാ, പത്തലു, ദേ അവൻ വന്നു. നോക്കൂ, ദേ അവൻ വന്നു. വലിയേട്ടാ, അവൻ വന്നു. കണ്ടില്ലേ, അവൻ വന്നു. പത്തലു, പത്തലു, വലിയേട്ടൻ വന്നു. അല്ലല്ല, അവൻ വന്നു. ദേ അവൻ വന്നു, അവൻ വന്നു, അവൻ വന്നു.
ഇനിയെങ്കിലും ഒന്ന് പറ മോട്ടു, ആരാ വന്നേന്ന്?
അതെ, ഡിങ്ക ചിക്ക ഡിങ്ക ചിക്ക ഡിങ്ക ചിക്ക ഡിങ്ക ചിക്ക, അവൻ വന്നു. പത്തലു, അവൻ വന്നു. ആന്നേ.
ഓടരുത്.
അവിടെ നിൽക്കാൻ.
അതെ, ഞാൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ നിങ്ങൾ എന്നെ ഇട്ടിങ്ങനെ ഓടിക്കുന്നത്? ദേ ആ നദിയിൽ ഡ്രാഗൺ വന്നിട്ടുണ്ട്. ഡ്രാഗൺ
എന്ത്?
ഇവിടെ
അവിടെ.
എവിടെ എവിടെ? വേഗം വാ. ഓ എന്റെ അത്തിപ്പാറ അമ്മച്ചിയേ, കസിട്ടറാമേ ക്യാമറ എടുക്ക്, എന്നിട്ട് ഷൂട്ടിങ് തുടങ്ങിക്കോളൂ.
പൊളിച്ചടുത്തല്ലോ. എന്റെ 20 കൊല്ലത്തെ അനുഭവത്തിൽ ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ഡ്രാഗനെ കണ്ടിട്ടേ ഇല്ല. മമ്മി.
എന്റെ അമ്മോ, കലക്കി
ആഞ്ഞു തള്ള്.
ആഞ്ഞു തള്ളിക്കോ ഹൈലസാ.
കൊള്ളാം. എന്റെ അമ്മോ, ഇതെന്താ കണ്ണ് തുറക്കുന്നില്ലല്ലോ? ഏ, get up, get up, get up. India നിയമമാണ് സത്യം, ഭാരതമാതാവാണ് സത്യം. ഗെറ്റ് അപ്പ്, കണ്ണ് തുറക്കാൻ.
ഓ ചിങ്കം സാറേ, എന്റെ ചങ്ക, എന്റെ ബ്രോ, നിങ്ങൾ ഓർഡർ കൊടുത്തുകൊണ്ടൊന്നും ഇത് എണീക്കാൻ പോകുന്നില്ല ചങ്ക്. ഇവൻ ഭയങ്കര ക്ഷീണിതനാണ്. ഇവനെ ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് ശരിയാക്കി തരാം ചങ്ക്. ഇപ്പൊ ശരിയാക്കി തരാം, നോക്കിക്കോ. ഇപ്പൊ ഞാൻ അവനെ എണീപ്പിക്കാം.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ മോട്ടുവാണ്. ഇത് പത്ലു, ഇത് ഡോക്ടർ ജട്ക, പിന്നെ ഇത് ഇൻസ്പെക്ടർ ചിങ്കം, പിന്നെ ഇത് ഗസീട്ട രാമുമാണ്.
എന്റെ അമ്മോ, അടുത്തേക്ക് വരല്ലേ.
നിങ്ങളുടെ വാലെവിടെ? ചിറകൊക്കെ എവിടെ പോയി?
എന്റെ അമ്മോ,
മമ്മി രക്ഷിക്കണേ, പൊളിച്ചെടുത്തല്ലോ.
അതെ, എന്നെ താഴെ ഇറക്കൂ, താഴെ ഇറക്കൂ. അതെ, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് വാലില്ല. നീ ഞങ്ങളുടെ കൂട്ടുകാരനാണ്. സോറി സോറി, ഞങ്ങളാണ് കൂട്ടുകാരൻ.
കൂട്ടുകാരോ? അല്ലല്ല, നിങ്ങൾ കൂട്ടുകാരല്ല. നിങ്ങൾ തീർച്ചയായും ബ്ലാക്ക് ഡ്രാഗൺസിന്റെ രാജാവ് ഡ്രാഗോയുടെ ആളുകളായിരിക്കും. അയാളല്ലേ എന്നെ പിടിക്കാൻ നിങ്ങളെ ഇങ്ങോട്ട് അയച്ചത് അല്ലേ? ഓടിക്കോ!
അല്ല, ഈ ബ്ലാക്ക് ഡ്രാഗൺ ഏതാ? അതെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ.
അവര് വളരെ മോശക്കാരാ.
രക്ഷിക്കണേ,
ഞങ്ങൾക്ക് പറക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്നാൽ 300 വർഷമായി ഞങ്ങൾ പറന്നിട്ടേയില്ല. ഞങ്ങൾ പറന്നാൽ ദൂരത്തിൽ നിന്ന് ബ്ലാക്ക് ഡ്രാഗൺസ് കണ്ടിട്ട് ഞങ്ങളെ നശിപ്പിക്കാനായി വന്നു ചേരും. പിന്നെ തീ തുപ്പുന്ന കാര്യം അതീ റെയിൻബോ ബെറീസ് തിന്നാൽ മാത്രമേ സാധ്യമാകൂ. എന്നാൽ ബ്ലാക്ക് ഡ്രാഗൺസ് ഞങ്ങളെ ഇത് തിന്നുന്നതിൽ നിന്നും തടഞ്ഞിരുന്നു. അതിനാൽ 300 വർഷത്തോളമായി ഞങ്ങൾ ഈ റെയിൻബോ ബെറീസും ഭക്ഷിച്ചിട്ടില്ല.
കഴിഞ്ഞ 300 വർഷങ്ങൾ നടക്കാത്ത സംഭവം അതിനി സംഭവിക്കും. പറയൂ, ആര് കഴിക്കും ഈ റെയിൻബോ ബെറികൾ?
Motu, നീ ഒന്ന് കഴിച്ച് കാണിക്കേ, അപ്പൊ പിന്നെ എല്ലാരും കഴിച്ചോളുന്നേ.
ഇതാ Motu, നാ പിടിച്ചോ, ഇത് കഴിക്കൂ.
ഇന്നാ Motu, നീ കഴിക്ക്. ഞങ്ങൾ നിന്റെ ഒപ്പമുണ്ട്.
കഴിക്കൂ കഴിക്കൂ കഴിക്കൂ, വേഗം കഴിക്കൂ Motu.
കഴിക്ക് Motu, കഴിക്ക്. ഇന്നാ കഴിക്ക് Motu.
ഓക്കെ ഓക്കെ, ഞാൻ കഴിച്ചോളാം.
ഇതാ.
ഓ, ഇവര് പറഞ്ഞു പറഞ്ഞ് എന്നെ പെടുത്തി കളഞ്ഞല്ലോ. ഇതിന് പച്ചമുളകിനേക്കാളും എരു കൂടുതലാണല്ലോ. ഇനി ഇതെല്ലാവരെയും കൊണ്ട് കഴിപ്പിക്കണം. എല്ലാവരെയും കൊണ്ട് കഴിപ്പിച്ചേ പറ്റൂ. കൊള്ളാലോ, വളരെ നന്നായിട്ടുണ്ട്. റാണിജി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഈ ബെറീസ് കഴിച്ചത് കൊണ്ട് ഞങ്ങളുടെ വായിന്ന് മാത്രമല്ല ചെവിന്നും പിന്നെ എല്ലായിടത്തുനിന്നും തീ വരാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ കഴിച്ചോ, അപ്പൊ പിന്നെ തീ എന്തായാലും വന്നോളും.
ഇല്ലില്ല, ഞാൻ എന്റെ പ്രജകളുടെ ജീവൻ അപകടത്തിലാക്കാൻ സമ്മതിക്കില്ല. ഈ റെയിൻബോ ബെറീസ് ബ്ലാക്ക് ഡ്രാഗൺസ് മാത്രമേ കഴിക്കാറുള്ളൂ. ഇവിടുന്ന് കൊണ്ടുപോയ റെയിൻബോ ബെറീസ് എല്ലാം അവരുടെ രാജ്യത്ത് ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ഭണ്ഡാരോ? ഓഹോ, അതും ആ റെയിൻബോ ബെറികളുടെയോ? പത്ലു വലിയേട്ടാ, വേഗം വരൂ. നമ്മൾ ആദ്യം അവിടെ ചെന്നിട്ട് ആ ബ്ലാക്ക് ഡ്രാഗന്മാരുടെ ഭണ്ഡാരം തന്നെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്കാം. വരൂ.
അതേ Motu, നീ പറഞ്ഞത് ശരിയാണ്. ഇന്നത്തോടെ അവന്മാരുടെ മേളതാളങ്ങൾ ഇല്ലാതാക്കണം.
പത്ലു, ഈ മേളതാളങ്ങളൊക്കെ എവിടുന്നാ പെട്ടെന്ന് വന്നത്? അതെ, നമ്മളിപ്പോ ഒരു സീരിയസ് മാറ്റർ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ മേളതാളത്തിന്റെ ആവശ്യം എന്തിരിക്കുന്നു?
ഓഹോ, എന്റെ Motu, അതൊരു പഴഞ്ചൊല്ലാണ്. അവന്മാരുടെ റെയിൻബോ ബെറീസിന്റെ ഭണ്ഡാരം തകർക്കണം. പിന്നെ ഒരിക്കലും അവന്മാര് തീ തുപ്പില്ല.
ഏ.
കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ ഫലം. ആഘോഷങ്ങൾ തുടങ്ങട്ടെ.
ഓഹോ, ഇവന്മാര് കർമ്മഫലം അനുഭവിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ചെയ്യുന്നതൊക്കെ നേരെ തിരിച്ചും.
എന്താണ് അവിടെ ബഹളമെന്ന് നോക്ക്. ഒന്ന് വേഗം പോയി നോക്ക്.
തെറ്റ് ചെയ്താൽ ശിക്ഷ ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അതാണ് ലോകനിയതി ഡ്രാഗൺ ചേട്ടാ.
അത് കണ്ടില്ലേ, ഇതാ പോകുന്നു, പിടിക്കവരെ.
പൊളിച്ചെടുത്തല്ലോ.
എന്റെ അത്തിപ്പാറ അമ്മച്ചി, എന്റെ ക്യാമറ.
ആരായിരുന്നു അവന്മാര്? നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മളെ ആക്രമിച്ച അവന്മാരാര്? ചെന്ന് അന്വേഷിക്കേ.
മഹാരാജാവേ, ഞങ്ങളോട് ക്ഷമിക്കൂ. ഞങ്ങൾ അങ്ങയോട് ഇതുവരെ പറയാതിരുന്നതാ. ഇത് ഡ്രാഗോണിയുടെ കൂട്ടുകാരാണ്. അങ്ങയുടെ മുത്തച്ഛൻ അത് പറഞ്ഞിരുന്നില്ലേ? അവൻ മനുഷ്യനോട് കൂട്ടുകൂടി നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഡ്രാഗൺ ക്യൂവിന്റെ മകൻ ഡ്രാഗോണി പറക്കാനും തീ തുപ്പാനും വരെ പഠിച്ചിരിക്കുന്നു.
പറക്കാനോ? ഒരുത്തൻ പറക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവന്മാരും അതിന് ശ്രമിക്കാൻ അധികം സമയം വേണ്ട. ഓ, അവസരം കിട്ടിയാൽ ഉടനെ തന്നെ റാണിയുടെ മകനെ പിടിച്ചു കിട്ടി എന്റെ മുന്നിൽ കൊണ്ടുവാ. അതിനെ കിട്ടിയില്ലെങ്കിൽ റാണിയുടെ രണ്ടാമത്തെ മകനെ പിടിച്ചു കൊണ്ടുവാ. ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള ഡ്രാഗൺസും അവരെ സഹായിക്കുന്ന മനുഷ്യന്മാരും ഇവിടെ എത്തിക്കൊള്ളും. തീർച്ചയായും എത്തും. പിന്നീട് നമുക്കവരെ അവസാനിപ്പിച്ചേക്കാം.
റാണി മേഡം, ഞങ്ങൾ ആ ബ്ലാക്ക് ഡ്രാഗന്റെ ബെറികൾ വെച്ച ഭണ്ഡാരം മുഴുവനും നശിപ്പിച്ചു.
അവരുടെ കയ്യിൽ ഇനി ഒരു റെയിൻബോ ബെറീസും ബാക്കിയില്ല. ഇനി ആ ബെറീസ് കിട്ടാൻ വേണ്ടി അവരിവിടെ ആക്രമിക്കാനായി ഓടി വരും. അതിനു മുൻപ് നിങ്ങളെല്ലാവരും അവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാക്കണം.
നിങ്ങളുടെയൊക്കെ ധൈര്യം കണ്ടിട്ട് എന്നിൽ ആത്മവിശ്വാസം വളർന്നിരിക്കുന്നു. ഇനി മുതൽ നമ്മളെല്ലാവരും പറന്നുയരാനും തീ തുപ്പാനുമുള്ള പരിശീലനം ആരംഭിക്കുന്നതായിരിക്കും. ഇന്നു മുതൽ ആരും പേടിച്ചോടാൻ പാടുള്ളതല്ല.
പത്ലു, സമയം ഒട്ടുമില്ല. നമുക്കവരെ പറക്കാനും തീ തുപ്പുവാനും പഠിപ്പിക്കാനുള്ളതാണ്. വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? നീ തന്നെ ആലോചിക്കേ.
ഐഡിയ മോട്ടു, ഇവിടുള്ള കുട്ടികളെല്ലാം ഇങ്ങനെ തെന്നി കളിക്കുക. ഇത്രയധികം ഉയരത്തിന്ന് സ്ലൈഡിലൂടെ തെന്നി വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് കുട്ടികളോട് മുകളിൽ നിന്ന് ചാടാൻ പറഞ്ഞാൽ അവർ സ്വയം തന്നെ ചാടി അങ്ങ് പറക്കാൻ പഠിച്ചോളും.
അല്ല, നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ സ്ലൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്? മേളീന്ന് നിങ്ങളൊക്കെ താഴെയുള്ള ആ നദിയിലേക്ക് എടുത്ത് ചാടി നോക്ക്, നല്ല രസമായിരിക്കും. അതേ, ഒന്ന് ഡൈവ് ചെയ്ത് നോക്ക്.
എന്നാൽ ഇത്ര ഉയരത്തിൽ നിന്ന് ഞങ്ങൾ നദിയിലേക്കെടുത്ത് ചാടിയാൽ ഞങ്ങൾക്ക് പരിക്കൊന്നും പറ്റില്ല.
ഏയ്, ഒന്നും പറ്റില്ലെന്നേ. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരാം, പോരെ? നിങ്ങളെല്ലാവരും കണ്ടില്ലേ എത്ര എളുപ്പവും രസകരവുമായിരുന്നെന്ന്? ഇനി പറഞ്ഞോളൂ, ആരൊക്കെയാണ് ഡൈവ് ചെയ്യാൻ പോകുന്നത്? ആരൊക്കെ ആരൊക്കെ?
ആദ്യം ഞാൻ ശ്രമിച്ചു നോക്കാം. ഞാനും ഞാനും.
ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങളങ്ങ് ചെയ്താൽ മതി, ഓക്കെ അല്ലേ? ഇനി നിങ്ങളുടെ ചിറക് രണ്ടും വിരിച്ചേ.
ആ ആ ആ
Very good. ഇനി ആ ചിറകിങ്ങനെ മേളിലോട്ടും താഴോട്ടുമായി അടിച്ചേ, അങ്ങനെ തന്നെ.
ആ ആ.
ഇപ്പൊ നമ്മൾക്കെല്ലാം പറക്കാൻ പറ്റുന്നുണ്ട്.
ഞങ്ങൾ പറക്കാൻ പഠിച്ചേ. Motu Patlu, എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്റെ പ്രജകൾ മുഴുവൻ ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങിയിരിക്കുന്നു.
റാണി മേഡം, റാണി മേഡം, നിങ്ങൾ കുറച്ച് ധൈര്യം കൂടി കാണിച്ചാൽ പിന്നെ കണ്ടോളൂ, നിങ്ങൾ എല്ലാവരും വായിക്കൂടെ തീത്തുപ്പുന്നവരായി മാറും. ഈ ബെറീസൊക്കെ നിങ്ങൾ എല്ലാവരും കഴിക്കണം. നിങ്ങൾ വേണം അത് കഴിക്കാൻ.
ഇല്ലില്ല, ബെറീസ് കഴിക്കാനുള്ള അനുവാദം ഞാൻ ആർക്കും കൊടുക്കില്ല.
ആ ശരി ശരി, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്കെല്ലാം പൂവുകളും ഇലകളും എല്ലാം തിന്നാൻ കഴിയുമല്ലോ. നിങ്ങളെല്ലാവരോടും അത് കണ്ണടച്ച് കഴിക്കണമെന്നൊരാജ്ഞ പറഞ്ഞാൽ മാത്രം മതി. അവര് കണ്ണടച്ച് കഴിക്കുമ്പോ ഭക്ഷണം നേരെ വയറിനകത്തേക്ക് പോയിക്കോളും. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും വളരെ നന്നായി പ്രവർത്തിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആ ശരീരത്തിൽ ശക്തിയും വരും.
പത്ലു, നീ പറയുന്നതൊന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നേയില്ല. പക്ഷേ നിങ്ങൾ പറയുന്നതിനാൽ ഞാൻ ഉത്തരവ് നൽകാം. എല്ലാവരും ശ്രദ്ധിക്കൂ, എല്ലാവരും കണ്ണടച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടതാണ്. Motu Patlu എപ്പോൾ നിർത്താൻ പറയുന്നുവോ അതുവരെ.
ഭക്ഷണം കഴിക്കാൻ തുടങ്ങിക്കോളൂ.
വെള്ളം, വെള്ളം. ഔ, ആ, ഔ, ഓ, ആ, ആ, ആ. എന്താ തന്നത് മോട്ടു? എന്താ തിന്നാൻ തന്നത്? ആ, ഓ, സോറി. അല്ല, എന്റെ വായിൽ നിന്ന് തീ വരുന്നു. ആ ആ ആ.
ഓക്കെ ഓക്കെ, ഇനി നിങ്ങളുടെ ഈ തീയൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളൂ ആ ബ്ലാക്ക് ഡ്രാഗൺസിന് വേണ്ടി.
പൊളിച്ചെടുത്തല്ലോ. എന്റെ 20 കൊല്ലത്തെ അനുഭവത്തിൽ ഞാൻ ഇത്രയധികം കരിഞ്ഞു പോയിട്ടില്ല.
എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. Very very sorry. വരൂ, ഈ സന്തോഷത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം.
ദോ നിൽക്കുന്നവരെ പിടിക്കേ. ആ ആ.
മാറ്.
Motu, Patlu, Patlu, പത്ലുവിനെ black dragons പിടിച്ചോണ്ട് പോയി.
എന്ത്? എന്റെ കൂട്ടുകാരനെ ബ്ലാക്ക് ഡ്രാഗൺസ് പിടിച്ചോണ്ട് പോയെന്നോ? ഇല്ല, ഞാനിപ്പോ തന്നെ പത്ലുവിനെ രക്ഷിക്കാൻ പോവാണ്.
നിക്കവിടെ. ഇതാ ബ്ലാക്ക് ഡ്രാഗൺസിന്റെ തന്ത്രമാണ്. ഒരാളെ അവർ പിടിച്ചിട്ട് മറ്റുള്ളവരെയും കൂടെ അവരുടെ അടുക്കിലേക്ക് എത്തിക്കാൻ. ഇതവരുടെ സ്ഥിരം തന്ത്രമാണ്.
വലയായാലും എന്ത് കുന്തമായാലും ശരി, ഈ മോട്ടു അവന്റെ കൂട്ടുകാരൻ പത്ലു ഇല്ലാതെ പിന്നെ എങ്ങനെ ജീവിക്കും? വലിയേട്ടാ, ചിങ്കം സാറേ, വരൂ, വേഗം വരൂ.
എന്റെ അമ്മോ, പോവാം. ഞാനും നിങ്ങളോടൊപ്പം വരാം. പത്ലൂനെ രക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഇവിടുന്ന് പോകണം. ക്വീൻ ബ്യൂട്ടീന, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളൂ.
മോട്ടു, നിന്റെ കൂട്ടുകാരൻ എന്റെയും കൂട്ടുകാരനാ. ഞാൻ നിന്റെ കൂടെ വരാം.
Watch India's largest kids library only on Jio Hotstar. Download the app now.